യുവ നേതാക്കള് എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം ഈ പറഞ്ഞ പോലെ അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ആക്ഷേപം ഉണ്ടായിട്ടുണ്ട് ആ കാര്യങ്ങൾ ശരിയാണെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം പക്ഷേ രാഹുൽ മാങ്കൂട്ടം തെറ്റെയ്തോ തെറ്റ് ചെയ്തില്ലോ എന്ന് ഇപ്പോൾ എനിക്ക് ബോധ്യമല്ല ചെയ്തിട്ടുണ്ടാവുക അല്ലെങ്കിൽ അത് സത്യമില്ലാതിരിക്കുക രണ്ടും രണ്ടും നമുക്ക് പറയാൻ പറ്റത്തില്ല എനിക്ക് ഞാൻ ഈ സമൂഹത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുന്നില്ല പക്ഷേ കേരളത്തിലെ അല്ലെ പുരുഷ സമൂഹത്തിന് വേണ്ടി ഞാനൊരു വാക്ക് പറയുന്നു ഒറ്റ കാര്യം പറയുന്നുള്ളൂ ഇവിടെ ഏതെങ്കിലും ഒരു സ്ത്രീ ഒരാൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചാൽ അയാൾക്കെതിരെ അപ്പം കേസെടുക്കും എന്ന് പറഞ്ഞാൽ ലൈംഗിക ചൊവ്വയോട് കൂടി നോക്കി എന്ന് പറഞ്ഞാൽ കേസെടുക്കാനുള്ള അധികാരമാണ് ലൈംഗിക ചൊവയോട് നോക്കി എന്ന് പറഞ്ഞാൽ പല സ്ത്രീകളും ഇന്നലെ ശ്രീകണ്ഠം പറഞ്ഞതുപോലെ അല്പവസ്ത്രധാരികളായി പലരും വൈകിലേക്ക് ഇറങ്ങുക അത് കാരണവരോട് നോക്കണം മലയാളികൾ അല്ലെങ്കിൽ മലയാള പെമ്പിള്ളേർ നടക്കേണ്ട രീതിയിൽ കൂടെ നടക്കണം ഇപ്പൊ ഈ പോലെ അലോ ഇച്ചലയൊക്കെ വാരി ചുറ്റി ബാക്കി കൂടുതൽ ലോകത്ത് കൂടുതൽ പ്രദർശിപ്പിച്ചൊന്ന് നടന്നാൽ ആരെങ്കിലുമൊക്കെ നോക്കി നിന്നിരിക്കും കമൻ്റ് അടിച്ചു നിന്നിരിക്കും അപ്പോൾ അതിനുള്ള സാഹചര്യം നമ്മുടെ സമൂഹം തന്നെ ഒഴിവാക്കണം ഈ പറഞ്ഞ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ ഈ പറഞ്ഞ ഞാൻ വെച്ചിട്ട് ആരെങ്കിലും ഇപ്പോൾ ഒരു സിനിമാ നടിയെന്നുള്ളൂ ആ കൊച്ചിനെ രാഹുൽ എന്താ ചാറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു അങ്ങനെ ചാറ്റ് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും തെറ്റാണ് ചാറ്റ് ചെയ്ത് രാഹുലിൻ്റെ ചാറ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ ഫോണെ ബ്ലോക്ക് ചെയ്താൽ മതി അത് മൈൻഡ് ചെയ്യാതിരിക്കാം അല്ലെങ്കിൽ ഇനി മേലാലിത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയാം അവിടെ തീർന്നു ആ ചാനി ചാറ്റ് ചെയ്തിൽ മോശമുണ്ടെങ്കിൽ അവർ പരാതി കൊടുക്കണ്ടേ പരാതി കൊടുത്ത് രാഹുലിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കണം അതിനെ സംശയിരിക്കുന്നു പരാതി കൊടുത്തിട്ടില്ല എന്നിട്ട് എന്ന് പറയുകയാണ് എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല ഇങ്ങനെ ചുമ്മാ ചാറ്റ് ചെയ്തോളൂ ചാറ്റ് ചെയ്തപ്പോ ചിലപ്പോൾ തിരിച്ചും ചാറ്റ് ചെയ്തെന്ന് പറയത്തില്ല എനിക്കറിയില്ല ചാറ്റ് ചെയ്തെനിക്കറി അത് സുഖിച്ചു ചാറ്റിംഗ് കണ്ട് സുഖിച്ചോണ്ടിരുന്നതാണ് അത് കഴിഞ്ഞിട്ട് പറയുക എന്ന് ഉപയോഗിച്ച് പറയുക അയ്യോ എന്നെ അപമാനിച്ചു ഇത് ശരിയല്ല ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ പറയാൻ പാടുണ്ട് അവരെ അവരെ അപമാനിച്ചെങ്കിൽ ഒരു സ്ത്രീയെ അപമാനിച്ചെങ്കിൽ തീർച്ചയായിട്ടും അവർ കേസ് കൊടുക്കണം അവർ നിയമപരമായി അയാൾക്കെതിരെ നടപടി മുന്നോട്ട് പോകണം സ്ത്രീക്കുള്ളതുപോലെ തന്നെ പുരുഷനും അവകാശം അല്ലെങ്കിൽ അധികാരം ഉണ്ടാവണം ഇവിടെ ഒരു ഭാഗത്തിന് മാത്രമേ ഉള്ളൂ ഈ പീഡനം വയ്ക്കുന്നില്ല രണ്ട് ഭാഗത്തും പീഡനം വയ്ക്കുന്ന ആളുകളൊക്കെ ഉണ്ട് പലരും നമ്മളോടും പല കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട് എല്ലാ പുരുഷന്മാരും മോശക്കാരാണെന്ന് പറയരുത് എല്ലാ പുരുഷക്കാരും മോശക്കാരല്ല മാന്യന്മാരുണ്ട് അതിനകത്ത് ഒന്ന് പേരൊക്കെ മോശക്കാർ കാണും ഇപ്പൊ ചില കടുങ്കാപ്പിക്കാത്തത് ഒരു തരി വീണാൽ ആ കടുങ്കാപ്പ് പുഴ മോശമാവും പറഞ്ഞ പോലെ അങ്ങനെയാണ് സ്ത്രീകളോ സ്ത്രീകളെല്ലാം മോശക്കാരാണ് സ്ത്രീകൾ വളരെ മോശക്കാരുണ്ട് പക്ഷെ എല്ലാവരും മോശക്കാരല്ലല്ലോ നല്ല സ്ത്രീകളുണ്ട് മാന്യ മാന്യമായ സ്ത്രീകളുണ്ട് അവർക്കൊക്കെ ഒരു പീഡനം ഉണ്ടായാൽ അല്ലെങ്കിൽ അധിക്ഷേപം ഉണ്ടായാൽ മാന്യരായ സ്ത്രീകളൊക്കെ അപ്പോൾ തന്നെ പ്രതികരിക്കും അല്ലെങ്കിൽ അപ്പോൾ അവർ നിയമപരമായി അവർ പരാതിപ്പെടും രേഖാമൂലം പരാതിപ്പെടും ഇതൊന്നും ഒരു പരാതിയില്ലാതെ ഈ പറയുന്നതിനകത്ത് വലിയ കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല രാഹുലിന് പിന്തുണയല്ലല്ലോ രാഹുൽ തെറ്റിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് പറഞ്ഞത് തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല അയാൾ പറഞ്ഞതിന് അയാളുടെ അയാൾക്ക് നിയമപരമായി അയാൾ തെറ്റിദ്ധീട്ടില്ലെന്ന് അയാൾ തെളിയിക്കും എന്നാണ് തെളിയിച്ചാൽ അയാൾ നല്ല കാര്യം നല്ല കാര്യം ഇനി അയാൾ തെറ്റിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ തന്നെയാണ് അയാൾ നല്ല ആര് തെറ്റി ചെയ്താലും ശിക്ഷിക്കപ്പെടണം പക്ഷെ ഇവിടെ ഈ പറഞ്ഞ പോലെ എല്ലാ തരത്തിലും ഇതിനെക്കുറിച്ച് നമ്മൾ പലതരത്തിൽ ചിന്തിക്കുമ്പോൾ പല ഇതിനു മുമ്പുണ്ടായിരിക്കുന്ന പല സംഭവങ്ങൾ പലരും പറയുന്നു പീഡനം വർഷങ്ങളായി സ്നേഹബന്ധത്തിൽ അല്ലെങ്കിൽ സൗഹൃദ ബന്ധത്തിൽ അല്ലെ എല്ലാ തരത്തിലുള്ള ബന്ധത്തിലും ഏർപ്പെട്ടിട്ട് പറയുക അൻപത് തവണ സൗഹൃദം സൗഹൃദം പങ്കിട്ടതിന് ശേഷം അമ്പത്തൊന്നാമത്തെ തവണ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് എന്ത് പീഡനമാണെന്ന് എനിക്ക് മനസ്സിലാകത്ത് പലരും അങ്ങനെയാണ് പീഡനം പറയുന്നത് അമ്പത് തവണ സൗഹൃദം പങ്കിട്ടു ആ അമ്പത്തൊന്നാമത്തെ തവണ പീഡനമാണെന്ന് പറയുന്നത് അതൊന്നും അംഗീകരിക്കാൻ പാടില്ല പിന്നെ അങ്ങനെ നമുക്കറിയാം പ്രിയപ്പെട്ട ഇപ്പോഴത്തെ ഉമ്മൻചാണ്ടി സാറേ എന്തേലും വേട്ടയാടപ്പെട്ടു ആ ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടി അവസാനം അദ്ദേഹം മരണപ്പെട്ടു പോയി അദ്ദേഹം നിരപരാധി കണ്ട അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തിന്റെ മക്കൾ അദ്ദേഹത്തിന്റെ സ്നേഹിക്കുന്ന ആളുകൾ എത്രയോ മനോവേദന അനുഭവിച്ചു ഏറ്റവും അധികം അദ്ദേഹത്തിന്റെ കുടുംബം അല്ലേ അനുഭവിച്ചത് അപ്പൊ ഞാൻ പറഞ്ഞു ഒരു സ്ത്രീ ആരെങ്കിലും ആവട്ടെ ഒരാളെ കുറിച്ച് ആരോപണം നാളെ ഒരു സ്ത്രീ പറയാ സജി മഞ്ഞ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പൊ എനിക്കിതിരെ കേസല്ലേ ഞാൻ കേസ് എനിക്കിതിരെ കേസെടുത്ത് ഞാൻ ജയിലിൽ പോയി ശേഷം നാറി കുളം തോണ്ടി എന്റെ വീടും കൂടും കുടുംബം നശിപ്പിച്ച് എന്റെ മുഴുവൻ പ്രതിച്ഛായം പോയതിനു ശേഷം ഞാൻ പിന്നെ ഇറങ്ങി വന്ന് ഞാൻ ഇവിടെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് അല്ലെ കോട്ടയത്ത് വെച്ച് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു തെളിയിക്കുമ്പോഴാണ് എന്നെ കോടതി വിടുന്നത് അപ്പോഴത്തേന് മൂന്നാല് വർഷം കഴിയും അപ്പം ഞാൻ പറഞ്ഞത് ഇത് ശരിയല്ല ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഒരു ആരോപണം ഉന്നയിക്കണം ഉന്നയിക്കാം ഏത് നടന്ന കാര്യത്തെക്കുറിച്ച് ആരോപണം ഉന്നയിക്കണം പക്ഷേ ആ ഉന്നയിക്കുന്ന ആൾ ഉന്നയിക്കുന്ന ആരോപണം തെറ്റാണ് എന്ന് തെളിഞ്ഞാൽ നിർബന്ധമായും അവരെ കൂടെ അവരെ പ്രതിയാക്കാൻ അവരെ ജയിലടയ്ക്കാനുള്ള നിയമം ഇവിടെ കൊണ്ടുവരണം ഇപ്പൊ വരുന്നവർ വാളെടുക്കുന്നവരെല്ലാം വിളിച്ചു അവിടെ എല്ലാവരും ഈ പറഞ്ഞ പോലെ ആരോപണങ്ങൾ ഉന്നയിച്ചോണ്ടിരിക്കുക ഈ ആരോപണങ്ങളത് സത്യസന്ധമായ കേസിനെ സത്യസന്ധമായ അന്വേഷണം പോകണം ഇപ്പോൾ രാഹുലിനെതിരെ തന്നെ ഞാൻ ഇന്നും കേട്ടു റിപ്പോർട്ടർ ചാനൽ കിട്ടും അതൊക്കെ ചാനൽ കേട്ടു നാളെ പണ്ട് പീഡിപ്പിച്ചു പണ്ട് പ്രേമ പ്രേമെന്ന് പറഞ്ഞു വിവാഹ വാഗ്ദാനം നൽകി ഈ വിവാഹ വാഗ്ദാനം നൽകിയിപ്പോ അന്നേരെ എനിക്കറിയത്തില്ല എന്താ ഈ വിവാഹ വാഗ്ദാനം ആരെങ്കിലും ചെയ്തെന്ന് പറഞ്ഞാൽ നൽകിയെന്ന് പറഞ്ഞാൽ അന്നേരെ ആ പിന്നെ പിള്ളേർ പറയുന്ന പോലെയുള്ള പരിപാടിയാണല്ലോ ചെയ്യേണ്ടത് വിവാഹ വാഗ്ദാനം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ക്രിസ്ത്യാനിയാണ് വിവാഹ വാഗ്ദാനം നടക്കുന്നത് നമ്മുടെ പള്ളിയിൽ ഒത്തുകല്യാണ വിവാഹ വാഗ്ദാനം ഒക്കെ നടന്ന് കല്യാണം കഴിക്കും കല്യാണം കഴിച്ച് കഴിഞ്ഞാണ് ബാക്കി കാര്യങ്ങൾ അതായത് ഹിന്ദവരുടെയാണോ അങ്ങനെ എൻ്റെ വിശ്വാസം അല്ല ആരെങ്കിലും ബോണി കൂടെ ചാറ്റ് ചെയ്ത് ഞാൻ കിട്ടിക്കോളാന്ന് പറഞ്ഞാൽ ഓരോ ബാക്കിയുള്ള അനന്തര ഗ്രഹികൾ തുടങ്ങുക ശരി അതെല്ലാവരും ശ്രദ്ധിക്കുക ആ അതായിട്ട് അതാ അതാണ് എല്ലാം ഓരോ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഞാനും എൻ്റെ എനിക്ക് രണ്ട് പെൺമക്കളുള്ള എൻ്റെ മക്കൾ ഉൾപ്പെടെയുള്ള ആളുകളോടെ ഞാൻ പറയുന്നത് രണ്ട് അതിന് ഉപരി പറയാം ഇപ്പൊ ഈ പറഞ്ഞല്ലോ ഈ നമ്മൾ കാരണവന്മാരോട് കൂടെ ശ്രദ്ധിക്കണം പിള്ളേർക്കൊക്കെ സാമാന്യ മര്യാദ കിട്ടി ഡ്രസ്സ് വിടണം അപ്പൊ എന്റെ മകള അല്ലെങ്കിൽ എന്റെ അതിനോട്ട് അടുപ്പമുള്ള ബന്ധപ്പെട്ട പിള്ളേരാണ് എനിക്ക് എനിക്കങ്ങനെ ശാസിക്കാനുള്ള അധികാരമുള്ള പിള്ളേരായിട്ട് ഒരു ദിവസം ആ വിളിപ്പിടുള്ളൂ പിന്നെ ഇടുക ഇടാതിരിക്കാനുള്ള കാര്യം ഞാൻ ചെയ്യണം അല്ലേ നമ്മൾ പിള്ളേരെ അഴിച്ചുവിട്ടാൽ ഇതൊക്കെ സംഭവിക്കും പറഞ്ഞാലേ സിനിമയാണെന്ന് പറഞ്ഞ് കുറെ പേരുണ്ട് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പല അഭ്യാസങ്ങളും കാണിക്കാറുണ്ട് അപ്പൊ അവർ സിനിമയിൽ അഭിനയിച്ചോട്ടെ പക്ഷേ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവരെ ആരെങ്കിലും അപമാനിച്ചാൽ അവരപ്പഴേ പ്രതികരിക്കുകയും ആ നിമിഷം തന്നെ അവർക്കെതിരെ നിയമപരമായി നീങ്ങണം നിയമപരമായി നീങ്ങാതെങ്കിലും ഓരോ ഇപ്പൊ രാവിലെ ഞാനിപ്പോൾ വാട്സപ്പ് കൂടെ ഒരു കണ്ടു പോവാം ഏതോ ഒരു പങ്കുവച്ച ആരാന്ന് എനിക്കറിയില്ല ഇന്ന പോലെ എന്നെ ഇയാൾ രാഹുൽ വിളിച്ചു ഫോണിൽ വിളിച്ചു സംസാരിച്ചു അതിനുശേഷം എന്നെ പീഡിപ്പിച്ച് കഴിഞ്ഞ് പറയുന്നു എനിക്കിതിനെ കെട്ടാൻ പറ്റിയല്ല എന്ന് പറഞ്ഞത് അത് ഇപ്പോഴാണ് അവരുടെ രണ്ടു വർഷം മുമ്പ് വരുന്ന കാര്യമാണ് പറയുന്നത് ഞാൻ പറഞ്ഞു ഈ രണ്ട് വർഷം മുമ്പ് കയറുന്ന കാര്യം ഇന്നാണോ പറയണ്ടേ അയാൾ എം എൽ എ ആകുന്നതിന് മുമ്പ് വരുന്ന കാര്യം പറഞ്ഞെന്ന് തോന്നുന്നു അപ്പൊ എം അല്ല പറയട്ടെ എം എൽ എ ആകുന്നതിന് മുമ്പുള്ള കാര്യം അത് രാഹുലിന്റെ ഉദാ രാഹുലിന്റെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നു ഇപ്പൊ എനിക്കും നിങ്ങൾക്കും ഇതുണ്ടാവാം ഞാനതാ പറഞ്ഞത് ഇത് ശരിയല്ല അവർക്ക് പരാതി ഉണ്ടെങ്കിൽ പരാതി രണ്ട് വർഷം മുമ്പ് ഒരു പരാതി കൊടുക്കരുതായിരുന്നു അങ്ങനെ ഒരാൾ വിവാഹ വാഗ്ദാനം നൽകി വേറെ പീഡിപ്പിക്കുന്ന ഉദ്ദേശത്തോടു കൂടി അത്തരത്തിൽ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രതീക ഇനിയും നമ്മുടെ സമൂഹം അതിനുള്ള കരുത്തുണ്ടാവണമെന്നാണ് പറഞ്ഞത് അല്ലാതെ രണ്ടുവർഷം കഴിഞ്ഞ് ജാനിലേക്ക് എറിയിരുന്നിട്ട് സ്റ്റാറാകാൻ വേണ്ടി വർത്തമാനം പറയുന്ന പണി അത് അവസാനിപ്പിക്കണമെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ ഞാൻ രാഹുലിനെ വെള്ളം പൂശുന്നില്ല രാഹുൽ എന്നെ അത് വെള്ളം പൂശാൻ വേണ്ടിയല്ല ഞാൻ ഇപ്പത്ര സമ്മേളനം പഠിച്ചത് ഞാൻ തെരുവുനായ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം പറയാൻ വേണ്ടിയാണ് വിളിച്ചത് പക്ഷേ നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഇനിയും പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഒത്തിരി അങ്ങോട്ട് പിടിവിട്ടു പോകേണ്ട കാര്യമില്ല അപ്പം മെസ്സേജ് വന്നാൽ ആ ഈ പറയുന്ന ആളുകൾ ആ മെസ്സേജ് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യണം വെബ് പിള്ളേർക്ക് അറിയത്തില്ല പറയാം ബ്ലോക്ക് ചെയ്താൽ മതി അല്ലെങ്കിൽ അവരെ ഷൗട്ട് ചെയ്യണം